ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ വിശുദ്ധ വേദഭാഗത്ത് ക്രിസ്തുവിനെ ഭ്രാന്തനെന്നും ഭൂതഗ്രസ്തനെന്നും ഒക്കെ കളിയാക്കുന്ന ഒരു കൂട്ടം ജനത്തെയാണ് കാണുന്നത്. അവിടെ ക്രിസ്തുവിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കാതെ പോകുന്ന ഒരു കൂട്ടം ജനങ്ങളാണ്. പലപ്പോഴും ചിന്തിച്ചു നോക്കി, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയല്ലേ? നമ്മുടെ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ചുള്ള ഒരു ദൈവത്തെയാണ് നമുക്ക് ആവശ്യം. അലാവുദ്ദീന്റെയും അത്ഭുത വിളക്കിന്റെയും കഥ പോലെ നമ്മളിങ്ങനെ പറയുന്നതൊക്കെ അപ്പോൾ അപ്പോൾ തരുന്ന ഒരു വേലക്കാരനെ കണക്കുള്ള ഒരു ദൈവസങ്കല്പമാണ് നമുക്കുള്ളത്. കൽക്കട്ടയിലെ ഒരു ഉത്സവത്തിനിടയ്ക്ക് ഒരു സായിപ്പ് വിഗ്രഹങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അപ്പൊ ഒരു മുറി ഇംഗ്ലീഷൊക്കെ അറിയാവുന്ന ഒരു ചെറുപ്പക്കാരൻ ചെന്നൊരു ചെറിയൊരു വിഗ്രഹം കാണിച്ചിട്ട് പറയുന്നു, "Sir, there is a God that suit your pocket." ഇവിടെ ഒരു ദൈവമുണ്ട്, അത് നിന്റെ പോക്കറ്റിന് ഉതകുന്നതാണ്. പലപ്പോഴും ദൈവത്തെ പോലും നമ്മുടെ ചിന്ത ഇങ്ങനെയാണ്, എന്റെ പോക്കറ്റിൽ ഒതുങ്ങുന്ന ഒരു ദൈവസങ്കല്പമാണ്. അപ്പൊ ഈ ക്രിസ്തു ആ കാലഘട്ടത്ത് അനേകം രോഗികളെയൊക്കെ സൗഖ്യമാക്കി, അനേകർക്ക് നന്മയെപ്പറ്റി പറഞ്ഞു കൊടുത്തു, വിശുദ്ധിയുടെ മാർഗം കാണിച്ചു കൊടുക്കുകയാണ്. അവിടെ 12 അപ്പോസ്തലന്മാരെ വേർതിരിച്ചു കഴിയുമ്പോൾ തങ്ങൾക്ക് സ്ഥാനം കിട്ടുന്നില്ല എന്ന് മനസ്സിലാകുമ്പോൾ കുറെ ബന്ധക്കാരും അതോടൊപ്പം തന്നെ ശാസ്ത്രിമാരും പരീശന്മാരും ഒക്കെ ക്രിസ്തുവിനെതിരാവുകയാണ്. അവര് വല്ലാതെ അങ്ങ് ക്രിസ്തുവിനെ വിമർശിക്കുകയാണ്. അവര് നൽകുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമതായിട്ട് പറയുന്നത്, "He was out of his mind." മനസ്സിന് പുറത്തുള്ളവനാണ്, അല്ലെങ്കിൽ ബുദ്ധിക്ക് ഭ്രമമുള്ളവനാണെന്നാണ് പറയുന്നത്. എളുപ്പമല്ലേ? ഒരുവനെ മാനസിക രോഗിയായി ചിത്രീകരിച്ചാൽ പിന്നെ അവൻ പറയുന്നതിനൊന്നും യാതൊരു വിലയുമില്ലാതെ ആയി പോകുമല്ലോ. രണ്ടാമതായിട്ട് പറയുന്നത്, "He was possessed by demon." അവൻ ബെൽസെബൂലിനെ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യിക്കുന്നതെന്ന്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒറ്റ ദൈവമേ ഉള്ളൂ, യഹോവയായ ദൈവം. ഈ ബെൽസെബൂൽ എന്ന് പറയുന്നത് 2 രാജാക്കന്മാരുടെ പുസ്തകം 1-ാം അധ്യായത്തിന്റെ 2-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ആരാണ് ഈ ബെൽസെബൂൽ എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ബെൽസെബൂൽ എന്ന് പറയുന്നത് എക്രോനിലെ ദൈവമാണ്. ഈ എക്രോനിലെ ദൈവത്തിന്റെ പിന്നാലെ പോകുമ്പോഴാണ് അഹാബ് എന്ന് പറയുന്ന രാജാവ് അവന്റെ ജീവിതം താറുമാറാകുന്നത്. അപ്പോൾ ഏകദൈവത്തിന് പുറത്ത് മറ്റൊരു ദൈവത്തെ പ്രതിഷ്ഠിക്കുന്ന ഈ ഒരു സമൂഹം യഥാർത്ഥത്തിൽ ദൈവനിന്ദയാണ് അവിടെ നടത്തുന്നത്. മൂന്നാമതായിട്ട് ഇവര് ക്രിസ്തുവിനെതിരെ പറയുന്നത്, "He was an agent of Satan." അവൻ പിശാചിന്റെ ഏജന്റ് എന്നാണ് പറയുന്നത്. അവൻ പിശാചിനെ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ക്രിസ്തു അവിടെ നൽകുന്ന മറുപടി മറ്റൊന്നുമല്ല, പിശാചിന് തന്നിൽ തന്നെ മത്സരിച്ചാൽ അതെങ്ങനെയാണ് നിലനിൽക്കുന്നത്? ഒരു ഭവനം തന്നിൽ തന്നെ മത്സരിച്ചാൽ അതെങ്ങനെയാണ് നിലനിൽക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പരിശുദ്ധ സഭയെ പറ്റിയും തിരുമേനിമാരെ പറ്റിയൊക്കെ കുറ്റം പറയുന്ന ഒരു ചാനല്, അവര് ഈ സഭയെ ചീത്ത പറയുന്ന ഓരോ വാർത്തകൾക്കും പതിനായിരക്കണക്കിന് വ്യൂവേഴ്സിനെയാണ് കിട്ടുന്നത്. അപ്പൊ അത് അവർക്കൊരു വളമായി തീരുകയാണ്. ഏതില്ലാത്ത വാർത്തയും ഉണ്ടാക്കി പറഞ്ഞ് പബ്ലിസിറ്റിക്ക് പോകുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ക്രിസ്തുവിനെതിരെ നടത്തിയ വിമർശനം തന്നെയാണ് അവിടെയും നടത്തുന്നത്.
അത് സാമ്പത്തിക ലാഭങ്ങൾക്ക് വേണ്ടി സഭയെ താറടിക്കുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ സഭ ഇതിലൊന്നും കീഴ്പ്പെടത്തില്ല. കാരണം ഇത് പരിശുദ്ധാത്മാ നിറവുള്ള സഭയാണ്. കുറച്ചാൾ മുമ്പ് വായിച്ച ഒരു ആർട്ടിക്കിൾ ഇങ്ങനെയാണ്: ഈ കൊരങ്ങന്മാരൊക്കെ സൗഹൃദം കൂടുന്നത് പരസ്പരം തലചൊറിഞ്ഞു കൊടുത്താണ്. ഇതേ രാസമാറ്റം മനുഷ്യരിലുണ്ടാകുന്നത് പരസ്പരം കുറ്റം പറയുമ്പോഴെന്നാണ് പറയുന്നത്. അപ്പം കുറ്റം പറയുന്നവർ തമ്മിൽ ഒരു സൗഹൃദ വലയം ഉണ്ടാവുകയാണ്. അത് സോഷ്യൽ മീഡിയയിലായാലും നമ്മുടെ റിയൽ ലൈഫിലാണെങ്കിലും ഈ കുറ്റത്തിന്റെ അപവാദത്തിന്റെ ഒരു ലോകത്താണ് ജീവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അറിഞ്ഞോ അറിയാതെയോ ഈ കുറ്റം പറയുന്നതിന് നിന്നുകൊടുക്കുവാനും ചെവി കൊടുക്കുവാനും ഇടയാകരുതെന്ന് പ്രത്യേകമായിട്ട് ഓർപ്പിക്കുകയാണ്. നമ്മുടെ പരിസരത്ത് കഴിഞ്ഞ ദിവസം മരണത്തിലേക്ക് പോയ ഒരു വൈദികനുണ്ട്, ഫാദർ stain sami എന്നാണ്. ഛത്തീസ്ഗഡിലെ ആദിവാസികൾക്ക് വേണ്ടി നിലനിന്ന അദ്ദേഹം ജയിലിൽ അടയ്ക്കപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ വസ്തുക്കളൊക്കെ കണ്ടുകെട്ടുന്നുണ്ട്. ഒരു മേശ, ഒരു കസേര, ഒരു പേന, അല്പം വസ്ത്രം, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രം. അദ്ദേഹം ചെയ്ത കുറ്റം ആദിവാസികളെ അവകാശത്തെപ്പറ്റി ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ നടക്കുന്നത്? വലിയ ഖനി മുതലാളിമാരുടെ ചൂഷണമാണ് നടത്തുന്നത്. അതിനെതിരെ സംസാരിക്കുമെന്നവനെ ഭ്രാന്തനാക്കി മാറ്റുന്ന ഒരു കൂട്ടം ജനങ്ങള്. പ്രിയപ്പെട്ടവരെ, ഇത് അപകടം നിറഞ്ഞ അവസ്ഥയാണ്. പാവപ്പെട്ടവന് വേണ്ടിയും സാധാരണപ്പെട്ടവന് വേണ്ടിയും ചൂഷണം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയും നീതി നിഷേധിക്കപ്പെടുന്നവർക്ക് വേണ്ടിയും നിലനിൽക്കേണ്ടുന്ന ചില നിയമവ്യവസ്ഥകൾ പലപ്പോഴും അതിൽ നിന്ന് മാറുമ്പോൾ അതൊരു അപകടമാണ്, അതൊരു ദുഃഖമാണ് എന്നുള്ളത് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ക്രിസ്തു നമുക്ക് കാണിച്ചു തരുന്ന മാതൃക നന്മയുടെ മാതൃകയാണ്. പക്ഷെ ഈ നന്മ നമ്മൾ ചെയ്യുമ്പോൾ ഒരുപക്ഷെ ഭ്രാന്തനെന്നും ഭൂതഗ്രസ്തമെന്നൊക്കെ വിളിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ കാണും. അവരുടെ വാക്കിന് ചെവി കൊടുത്താൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മുമ്പോട്ട് പോകുവാൻ നമുക്ക് സാധിക്കത്തില്ല എന്ന് തന്നെയാണ്. രണ്ടാമതായിട്ട് ക്രിസ്തു ഈ ഭാഗത്ത് പറയുന്നത് പരിശുദ്ധാത്മാവിനെതിരെ ചെയ്യുന്ന പ്രവർത്തനം, പാപങ്ങൾ ഒരിക്കലും മോചനം കിട്ടത്തില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഓർക്കേണ്ടുന്നൊരു കാര്യം, ഒരു സാധാരണപ്പെട്ടവന് എതിരെ നമ്മൾ തെറ്റായ കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ നാക്കുകൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട് ഒരുവനെതിരെ തെറ്റായ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അത് അവനിലെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്നുണ്ടെന്നുള്ളത് മറന്നു പോകരുത്. catholica Bava തിരുമനസ് ശാരീരികമായി വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ്. അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്, എന്റെ ആരോഗ്യത്തെ പറ്റി എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല, കാരണം എന്നാണെങ്കിലും പോകേണ്ടുന്നതാണ്. പക്ഷേ ക്രിസ്തുവിനോടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു സ്നേഹം, പാവപ്പെട്ടവരെ ഇതുപോലെ സഹായിക്കുന്ന ഒരു പിതാവ്, അദ്ദേഹത്തിന്റെ നന്മകളൊന്നും ഒരുപക്ഷെ ആരും കാണുന്നില്ല. അദ്ദേഹത്തെ ഒരുപക്ഷെ തെറ്റായ വാക്കുകൾ കൊണ്ട് കീറിമുറിക്കുമ്പോൾ അദ്ദേഹം ആ അഗ്നിശുദ്ധിയാണ് തെളിയിക്കുന്നത് എന്നുള്ളതിന് തർക്കമൊന്നുമില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതവും ക്രിസ്തുവിന്റെ ഒപ്പമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ക്രിസ്തുവിനെ ഭ്രാന്തനെന്ന് വിളിക്കുന്ന ലോകം ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ വിളിക്കും. അതിലൊന്നും തളർന്നു പോകേണ്ടുന്ന കാര്യമൊന്നുമില്ല. മറിച്ച് സ്നേഹത്തിന്റെ നന്മയുടെ ഈ മാർഗം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ നമുക്കാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.